സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് മുത്തശ്ശീനെ ഫോണിൽ വിളിക്കുന്ന വരുണിനെയാണ് കേട്ടോ. ഈ സമയം വരുണിൻ്റെ കോൾ കാണുന്നതും മുത്തശ്ശി സന്തോഷത്തോടെ ഫോണൊക്കെ എടുക്കുവാണ്. അന്നേരം വരുൺ അവിടെ പ്രിയങ്ക വന്നതും പ്രിയങ്ക ഉണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ചും രാധിക പൊട്ടിത്തെറിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും മുത്തശ്ശിയോട് പറയുവാണ്. എന്നിട്ട് വരുൺ സന്തോഷത്തോടെ മുത്തശ്ശിയോട് പറയണേ, മുത്തശ്ശി, ഇന്ന് നടന്ന സംഭവങ്ങളിൽ നിന്നൊക്കെ എനിക്കൊരു കാര്യം ഒരു കാര്യം മനസ്സിലായി. ഇനി ഒരു കടപ്പാടിൻ്റെ പേരിലും അയാൾ എന്നിൽ നിന്ന് അകന്നു നിൽക്കില്ല. കാരണം ദേവനാരായണൻ തിരുമേനിയെ ഞങ്ങൾ ഒന്നിക്കണം എന്നുള്ള ആഗ്രഹം അയാളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞല്ലോ. അച്ഛൻ്റെ മനസ്സിലും ആ ആഗ്രഹമാണെന്ന് അറിഞ്ഞതോടെ അയാളുടെ മനസ്സിലുണ്ടായിരുന്ന ആ കുറ്റബോധം ഉണ്ടല്ലോ, അത് മാറി. അങ്ങനെ വരുണിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമാക്കണേ. മുത്തശ്ശി പറയണേ, ഇതിന് നല്ല അല്ലേടാ മോനെ നമ്മളും കാത്തിരുന്നത്. അവൾ നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിലും വലുതായിട്ട് നമുക്ക് എന്താടാ വേണ്ടത്? നീ നോക്കിക്കോ, നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ പെണ്ണിൻ്റെ ഒപ്പമുള്ള ജീവിതം അതാണ് ഇനി നടക്കാൻ പോകുന്നത്. നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, സന്തോഷത്തോടെ ആ ദിവസങ്ങൾക്കായിട്ട് കാത്തിരിക്കണം നീ. എന്താണെങ്കിലും തിരുമേനി ഒന്ന് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നോട്ടെ. പിന്നെ അധികം വെച്ച് താമസിയാതെ നിങ്ങളുടെ രണ്ടാളുടെയും വിവാഹം നടത്തണം. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുവാണ് കേട്ടോ വരുൺ. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ അരികിലേക്ക് ചെല്ലുന്ന വരുണിനെയാണ്. ഈ സമയം വരുൺ രാധികയെ തന്നെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുവാണ്. അന്നേരം രാധികയും ചിരിച്ച് പ്രണയത്തോടെ വരുണിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുവാണ്. അവർ രണ്ടാളും പരിസരം പോലും മറന്ന് പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്തേക്ക് തിരിച്ചെത്തുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. പ്രിയങ്ക അങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം മുത്തശ്ശി പ്രിയങ്കയെ തടഞ്ഞുകൊണ്ട് വാതിക്കൽ തന്നെ വന്ന് നിൽക്കുവാണ്. അങ്ങനെ പ്രിയങ്കയെ കൊടയാനായിട്ട് കാത്തു നിൽക്കുവാണ് കേട്ടോ മുത്തശ്ശി. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.